ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹെയർ മസാജ് ചെയ്യാൻ ഒരു നാടൻ എണ്ണക്കൂട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തലമുടി നന്നായി നീട്ടി വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ചിലർക്ക് ഇതിന് കഴിയാതെ വരുന്നു. താരനും മുടികൊഴിച്ചിലും അടക്കമുള്ള പ്രശ്നങ്ങൾ ഇതിനെതിരെ വിലങ്ങായി വന്നു നിൽക്കുന്നത് എല്ലാവരെയും അലട്ടുന്ന കാര്യമാണ്. ഒന്നാലോചിച്ചാൽ തലമുടിയെ നല്ല രീതിയിൽ പരിപാലിക്കാൻ കഴിയാത്തതാണ് ഇതിന് പിന്നിലെ പ്രധാന വെല്ലുവിളി. തലമുടി എല്ലായ്പ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനായി ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന മാർഗമാണ് ഹെയർ മസാജ് രീതി. തലയോട്ടിയിലുണ്ടാവുന്ന വരൾച്ചയ്ക്കെതിരെ പോരാടാനും മുടികൊഴിച്ചിലിൻ്റെയും താരൻ്റെയും ലക്ഷണങ്ങളെ കുറയ്ക്കാനുമെല്ലാം ഒരു നല്ല ഹെയർ മസാജിങ് സഹായിക്കും. പണ്ടൊക്കെ പലതരം ആയുർവേദ എണ്ണകൾ തലയിൽ തേച്ചു കുളിക്കാനും മുടിയിൽ മസാജ് ചെയ്യാനുമൊക്കെ എല്ലാവരും സമയം കണ്ടെത്തുമായിരുന്നു. എന്നാൽ ഇന്നത്തെ തലമുറയിൽ ഇതെല്ലാം അന്യം നിന്ന് വരികയാണ്. അതുകൊണ്ട് തന്നെ മുടിയുടെ പ്രശ്നങ്ങളും ദിനം പ്രതി ഏറി വരുന്നു. നിങ്ങളുടെ തലമുടിയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തിക്കൊണ്ട് പരിപോഷിപ്പിക്കുന്നതിനായി ആയുർവേദം ശുപാർശ ചെയ്യുന്ന രീതിയിലൊരു ഹെയർ മസാജിങ് പിന്തുടർന്നാലോ? ഇതിനായി തലമുടിയിൽ മസാജ് ചെയ്യാനായി ആവശ്യമായ പ്രകൃതിദത്ത ഹെയർ ഓയിൽ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഹെയർ മസാജിനുള്ള ഓയിൽ തയ്യാറാക്കാനായി നിങ്ങൾക്ക് വെളിച്ചെണ്ണ, വേപ്പില, ഉലുവ, ചെമ്പരത്തിപ്പൂക്കൾ, ആശാളി എന്നീ ചേരുവകൾ ആവശ്യമാണ്. പ്രകൃതിദത്ത ഗുണങ്ങൾ അടങ്ങിയ ഈ ചേരുവകളെല്ലാം നിങ്ങളുടെ തലമുടിയെ പരിപോഷിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനാവശ്യമായ ഗുണങ്ങൾ നൽകും. ഇതിലെ ചേരുവകൾ നൽകുന്ന ഗുണങ്ങൾ നോക്കാം. ഇതിലെ പ്രധാന ചേരുവയായ വെളിച്ചെണ്ണ നിങ്ങളുടെ തലമുടിക്ക് ആവശ്യമായ ജലാംശം നൽകിക്കൊണ്ട് പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും വരൾച്ച, താരൻ, അറ്റം പിളരൽ, മുടി പൊട്ടൽ തുടങ്ങിയവയെ പ്രതിരോധിക്കാനും സഹായിക്കുകയും ചെയ്യും. തലയോട്ടിയിൽ നിന്ന് നിർജീവമായ ശിരോചർമ്മ കോശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ കറിവേപ്പിലകളിൽ അടങ്ങിയിട്ടുണ്ട്. മുടികൊഴിച്ചിലും മുടി കെട്ടുപിണയുന്നതും തടയാൻ സഹായിക്കുന്ന ബീറ്റാ കരോട്ടിൻ, പ്രോട്ടീൻ എന്നിവയും ഇവയിലുണ്ട്. മുടികൊഴിച്ചിൽ, താരൻ എന്നിവയ്ക്കെതിരെ പോരാടുന്നതിനും തലയോട്ടിയിലെ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടുന്നതിനും ഉലുവ ഫലപ്രദമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഉയർന്ന പ്രോട്ടീൻ, നിക്കോട്ടിനിക് ആസിഡ് എന്നിവയിൽ നിന്നാണ് ഈ ഗുണങ്ങൾ മുടിക്ക് ലഭിക്കുന്നത്. ഇതുകൂടാതെ തലമുടിയിൽ ജലാംശം നിലനിർത്താനും മുടിവേരുകളെയും രോമകൂപങ്ങളെയും ശക്തിപ്പെടുത്താനും ആവശ്യമായ ലെസിതിൻ എന്ന കൊഴുപ്പും ഇത് നൽകുന്നു. ചെമ്പരത്തി പുഷ്പം പണ്ടുമുതലേ ആയുർവേദത്തിൽ കേശ സംരക്ഷണത്തിന്റെ ഭാഗമാണ്. ഏറ്റവും മികച്ച ഒരു പ്രകൃതിദത്ത കണ്ടീഷണറായി ചെമ്പരത്തി പൂക്കൾ മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവയെ പരിപോഷിപ്പിക്കുന്ന പ്രോട്ടീനായ കെരാറ്റിൻ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും അത്യാവശ്യമാണ്.
ചെമ്പരത്തി പുഷ്പങ്ങൾ വെളിച്ചെണ്ണയോടൊപ്പം ചേർത്ത് ഉപയോഗിക്കുന്നത് രോമകൂപങ്ങളെ പരിപോഷിപ്പിക്കാനും മുടിയെ കൂടുതൽ മൃദുവാക്കി മാറ്റാനും സഹായിക്കും. കൂടാതെ ഇത് നിങ്ങളുടെ തലമുടിക്ക് കൂടുതൽ വിറ്റാമിൻ സി പോഷകങ്ങളെ നൽകും. വിറ്റാമിൻ സിയുടെ അളവ് കുറയുന്നതാണ് മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നതിന് പ്രധാന കാരണം. മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന calcium, iron, fibre, vitamin A, C, E എന്നിവ ഒരു ആയുർവേദ ചേരുവ കൂടിയായ ആശാളിയിൽ അടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ ലക്ഷണങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ ആശാളിയുടെ ഉപയോഗം ഏറ്റവും നല്ലതാണെന്ന് ആയുർവേദ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ ആയുർവേദ മസാജ് ഓയിൽ എങ്ങനെ തയ്യാറാക്കാം? ഏറ്റവും ആദ്യം ഒരു പാനിൽ അര കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് ചൂടാക്കുക. ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കുക. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ ആശാളിയും ചേർത്ത് കൊടുക്കാം. അവസാനമായി കുറച്ച് ചെമ്പരത്തിപ്പൂവ് ഇതളുകളും കൂടി ചേർത്ത് ഗ്യാസിൽ നിന്ന് എടുത്തു മാറ്റി ചൂടാറാൻ വെക്കാം. കുറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നൽകിക്കൊണ്ട് ഇതിലെ ചേരുവകളിലെ ഗുണങ്ങൾ അലിഞ്ഞു ചേരാൻ അനുവദിക്കുക. അതിനുശേഷം ഫിൽട്ടർ ചെയ്തെടുത്ത ഒരു കുപ്പിയിൽ സൂക്ഷിക്കാം. കുറച്ചധികം നാൾ ഇത് കേടുകൂടാതെ ഇരുന്നു കൊള്ളും. എങ്ങനെ ഈ എണ്ണ ഉപയോഗിച്ച് തലയോട്ടിയിൽ മസാജ് ചെയ്യാം? തലയോട്ടിയുടെ മധ്യഭാഗത്തിലായി കുറച്ച് എണ്ണ ഒഴിച്ച് ചേർത്ത് നിങ്ങളുടെ കൈപ്പത്തി ഉപയോഗിച്ച് നന്നായി തടവുക. നിങ്ങളുടെ ചൂണ്ടുവിരലും നടുവിരലും ഉപയോഗിച്ച് തലയോട്ടിയുടെ അടിയിൽ മുകളിലേക്കായി മസാജ് ചെയ്യാം. നിങ്ങളുടെ തള്ളവിരൽ ഉപയോഗിച്ച് ചെവിക്ക് പിന്നിലുള്ള ഭാഗങ്ങളിൽ നിന്ന് മസാജ് ചെയ്ത് സൗമ്യമായി മധ്യത്തിലേക്ക് നീക്കുക. മൃദുവായി എല്ലാ വിരലുകളും ഉപയോഗിച്ച് വൃത്താകൃതിയിലുള്ള ചലനങ്ങളിൽ മുടി മുഴുവൻ തേച്ചു പിടിപ്പിക്കാം. തലയോട്ടിയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് ചെറുതായി സമ്മർദ്ദം നൽകുന്നത് തലയോട്ടിയിലേക്കുള്ള രക്തചംക്രമണത്തെ മെച്ചപ്പെടുത്തുന്നു. ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഗുണം ചെയ്യും. തലയോട്ടിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് ഈ ഹെയർ മസാജിംഗ് രീതി നിങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പ്. ഇതുകൂടാതെ നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കവും ഉത്കണ്ഠയും ഉണ്ടെങ്കിൽ അവയെ മറികടക്കാനും ഈ പ്രവൃത്തി സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.